Please give a great applause. നല്ലൊരു കയ്യടി കൊടുക്കൂ. പല വിഷമങ്ങളും സാഹചര്യങ്ങളും മാറ്റിവെച്ച് ഇന്നത്തെ പരിപാടി എൻജോയ് ചെയ്യേണ്ടിട്ട്, തകർത്ത് എൻജോയ് ചെയ്തിട്ട് തയ്യാറായിക്കോളൂ. Hand over to.
Thank you. എല്ലാവർക്കും നമസ്കാരം, സ്നേഹം, സന്തോഷം. ആങ്കർ പറഞ്ഞതുപോലെ വളരെ നേരത്തെ അജയൻ ചേട്ടന് കൊടുത്തൊരു വാക്കാണ് ഞാനിവിടെ വരാം എന്നുള്ളത്. അതുകൊണ്ടാണ് ഞാനിന്ന് വന്നത്. 3 മാസങ്ങൾക്ക് മുമ്പ് അജയൻ ചേട്ടൻ എന്നെ വിളി തുടങ്ങിയതാണ് ഈ പ്രോഗ്രാമിലേക്ക് വരാൻ. അപ്പൊ ഇന്നത് വിളിച്ച് ക്യാൻസൽ ചെയ്യാൻ എനിക്ക് പ്രയാസമാണ്. കൂട്ടുകാരൻ മരിച്ചിട്ട് ഇന്നലെ ഈ സമയം കബറടക്കം നടക്കുകയാണ്. ഞാൻ അദ്ദേഹത്തിന്റെ കബറിനടുത്താണ് ഇന്നലെ ഈ സമയത്തുള്ളത്. ഇന്ന് നിങ്ങളുടെ കൂടെ. ഭാര്യയോട് ചോദിച്ചിരുന്നു ഇന്ന് എങ്ങനെയാണ് പെർഫോം ചെയ്യാൻ പറ്റുക എന്ന്. ഞാൻ പറഞ്ഞ കലാകാരൻ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്, ചില കാര്യങ്ങൾ ഏറ്റെടുത്ത് കഴിയുമ്പോൾ, എന്റെ അച്ഛൻ വീട്ടിൽ മരിക്കാൻ കിടക്കുമ്പോൾ ഞാൻ സ്റ്റേജിൽ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അച്ഛൻ മരിക്കും, ഏത് നിമിഷവും മരിക്കുമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടും എനിക്ക് പോവാതിരിക്കാൻ കഴിഞ്ഞില്ല. കാരണം ഞാൻ കൊടുത്ത കമ്മിറ്റ്മെന്റ് ആണത്, പോകും. അപ്പോ അങ്ങനെ പലർക്കും പല അനുഭവങ്ങളുണ്ട്. പണ്ടൊരു കഥ പറയാറുണ്ട്. രാജസന്നിധിയില് രാജാവിനെ തമാശ പറഞ്ഞ് ചിരിപ്പിക്കുന്ന വിദൂഷകൻ. വിദൂഷകൻ ഇങ്ങനെ തമാശ പറഞ്ഞ് രാജാവ് ഇങ്ങനെ പൊട്ടി പൊട്ടിച്ചിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് ആരോ വിദൂഷകന്റെ ചെവിട്ടിൽ വന്നൊരു സ്വകാര്യം പറഞ്ഞു. അപ്പൊ ചെറിയൊരു നിമിഷം തമാശ നിന്നുപോയി. ആ തമാശ പറഞ്ഞു, അയാൾ അങ്ങോട്ട് പോയപ്പോഴേക്കും രാജാവ് തമാശ തുടരട്ടെ എന്ന് പറഞ്ഞു. ഉടനെ വിദൂഷകൻ വീണ്ടും തമാശ പറഞ്ഞു. ഒരുപാട് ചിരിച്ചു കഴിഞ്ഞപ്പോ, ആ ചടങ്ങ് കഴിഞ്ഞപ്പോ രാജാവ് ആ വിദൂഷകനെ വിളിച്ച് ചോദിച്ചു, ഇടയ്ക്ക് ആരോ വന്ന് ചെവിട്ടിലെന്തോ പറഞ്ഞിരുന്നല്ലോ, എന്താണെന്ന്? വിദൂഷകൻ പറഞ്ഞു, എന്റെ ഭാര്യ മരിച്ചു എന്ന വിവരമായിരുന്നു എന്ന്. ഒരിക്കലും വിദൂഷകന് രാജാവിന്റെ മുന്നിൽ പരിപാടി നടത്താതിരിക്കാൻ പറ്റില്ല. അദ്ദേഹത്തിന്റെ ജോലി അതാണ്. അതാണ് കലാകാരന്മാരുടെ രീതി. ഇതുപോലെയാണ്. അപ്പൊ ഇതിനിടയ്ക്ക് വീട് കിട്ടുന്ന അവസരങ്ങളൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്യുക. ഞാനൊക്കെ ചെയ്യുന്നതാ, ഏറ്റവും കൂടുതൽ ആളുകളെ സന്തോഷിപ്പിക്കുക എന്നുള്ളതാണ് എന്റെയൊക്കെ ഏറ്റവും വലിയ വിനോദം. ഇങ്ങനെ എത്രാമത്തെ സ്കൂളിന്റെ ഗെറ്റ് ടുഗദറിലാണ് ഞാൻ പങ്കെടുക്കുന്നത് എനിക്കറിയില്ല. ഈ സ്കൂൾ പഴയകാല വിദ്യാർത്ഥികൾ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ഒന്നിച്ചു വരുന്ന ഈ ഒരു കാലം വന്നതിന് ശേഷം എനിക്കൊക്കെ നല്ല തിരക്കാണ്. ഒരുപാട് സ്ഥലങ്ങളിൽ എന്നെ ഗസ്റ്റായിട്ട് വിളിക്കും. ഇവിടെ പിന്നെ ഏറ്റവും ചെറിയൊരു ഗ്രൂപ്പാണത്. മറ്റു സ്കൂളിൽ ചെല്ലുമ്പോൾ 1000, 1500, 2000 പേരൊക്കെയാണ് ഓരോ സംഗമത്തിന്. അപ്പൊ ഇവിടത്തെ കുറിച്ച് ഞാൻ അറിഞ്ഞു. ഇത് ഒരു ബാച്ചാണ്, 81 മുതൽ 88 വരെയുള്ള കാലഘട്ടത്തിലുള്ള. അപ്പൊ ഞാനും നിങ്ങളുടെ കാലഘട്ടത്തിൽ പെടുന്ന ഒരാളാണ്, അതും സന്തോഷം. കാരണം ഞാനും ഇതുപോലെ ചേട്ടൻ കഥ പറഞ്ഞപ്പോൾ ആ ചേട്ടൻ ഞാനൊക്കെ ഒരേ സമയത്താണ് SLC പരീക്ഷ എഴുതുന്നത്. അപ്പൊ എന്റെ പ്രായ ഏകദേശം നിങ്ങൾക്ക് പിടികിട്ടിയല്ലോ. മതി മതി, ഞാൻ കൊട്ടി ഘോഷിക്കണ്ട.
കണ്ടാ പറയില്ല. അതാണ്, അത് ആരോഗ്യം നോക്കുന്നതുകൊണ്ടാണ് അങ്ങനെ നിൽക്കുന്നത്. പടച്ചോൻ സഹായിച്ചത് അങ്ങനെ തന്നെ നിൽക്കട്ടെ. എന്നെ പരിചയപ്പെടുത്തിയതുപോലെ ലോകമെമ്പാടുമുള്ള മലയാളികളുടെ ഇടയിൽ മനസ്സിൽ ഇടം നേടാൻ അവസരം കിട്ടിയ ഒരാളാണ് ഞാൻ. അതിന് എന്നും പടച്ചവനോട് ഞാൻ നന്ദി പറയും. കാരണം ഏറ്റവും കൂടുതൽ മലയാളികൾ കണ്ട രണ്ട് TV programme ഏതാണെന്ന് കണക്കെടുത്ത് കഴിഞ്ഞാൽ ഒന്ന് മറിമായവും ഒന്ന് M80 മൂസയാണ്. ഈ രണ്ട് പരിപാടിയിലും ഞാനുണ്ട് എന്നുള്ളതാണ്. ആ ചേട്ടൻ എന്നോട് പറഞ്ഞു, ഇത് വെറും ഒരു കൂട്ടായ്മയല്ല, ഈ കൂട്ടായ്മ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. സാധാരണ ഞാൻ കാണാറുള്ള ഈ സ്കൂൾ റീയൂണിയനൊക്കെ ഒരു വർഷത്തിലൊരു കൂട്ടായ്മ, അതിനുവേണ്ടി ഒരു കമ്മിറ്റി ഉണ്ടാവും, കമ്മിറ്റി പിരിച്ചുവിടും, അങ്ങനെയാണ്. പക്ഷെ ഇതങ്ങനെയല്ല. ഇതിനെ ഒമാനിൽ നിന്ന് നോക്കിക്കാണുന്ന ഒരാളുണ്ട്, ഇത് കൃത്യമായിട്ടൊക്കെ നടക്കുന്നുണ്ടെന്നൊക്കെ അയാളെ പറ്റി ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അദ്ദേഹമൊക്കെ ഉണ്ട്. അദ്ദേഹം ഇപ്പൊ എന്നെ ഒപ്പിയെടുത്തുകൊണ്ടിരിക്കുകയാണ്, ഒമാനിൽ കാണിക്കാനായിരിക്കും. അപ്പൊ അങ്ങനെയൊക്കെ ഒരാൾ വേണം. പിന്നെ ഞാൻ കേട്ട ഏറ്റവും വലിയ സത്യം, ഈ ഗ്രൂപ്പിൽ രാഷ്ട്രീയമില്ല, മതമില്ല, ജാതിയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ക്വാളിറ്റി. ഇതൊന്നും ഇപ്പൊ നമ്മളുണ്ടാക്കിയതാണല്ലോ. ഈ കാരണം കൊണ്ടൊന്നും നമ്മൾക്ക് ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മളെല്ലാവരുടെയും ദേഹത്ത് കുത്തിയാ വരുന്ന ചോരയുടെ നിറം ചുവപ്പാണെങ്കിൽ നമ്മളൊക്കെ മനുഷ്യരാണ്, പച്ചയായ മനുഷ്യർ. അങ്ങനെയുള്ളൂ, വേറെ ഒന്നുമില്ല. അപ്പൊ ഞാന് ജന്മം കൊണ്ട് ഹിന്ദു ആണെങ്കിൽ ഞാൻ ജീവിച്ചു പോണ മുസൽമാനായിട്ടാ സത്യം. അപ്പൊ ഞാൻ പല വേദികളിലും ഈ കവിത പാടാറുണ്ട്. ഇന്ന് എന്റെ എന്റർടൈൻമെന്റ് ഷോ തുടങ്ങുന്നത് ഈ ഒരു കവിതയിലൂടെ ആവട്ടെ. നിങ്ങളെല്ലാവരും 80-കളിലേക്ക് തിരിച്ചു പോകും, നമ്മുടെ പഴയ നന്മയുള്ള ആ നാടിന്റെ കാലത്തെ. പണ്ടെങ്ങാണ്ടൊരു നാടുണ്ടാർന്നേ, ആ നാട്ടിൽ പുഴയുണ്ടാർന്നേ, പുഴ നിറയെ മീനുണ്ടാർന്നേ, മീനിനു മുങ്ങാൻ കുളിരുണ്ടാർന്നേ. അന്നവിടെ വയലുണ്ടാർന്നേ, വയൽ മുഴുവൻ കതിരുണ്ടാർന്നേ, കതിർ കൊത്താൻ കിളി വരുമാർന്നേ, കിളികൾ പാടണ പാട്ടുണ്ടാർന്നേ. പണ്ടെങ്ങാണ്ടൊരു നാടുണ്ടാർന്നേ, ആ നാട്ടിൽ പുഴയുണ്ടാർന്നേ, പുഴ നിറയെ മീനുണ്ടാർന്നേ, മീനിന് മുങ്ങാൻ കുളിരുണ്ടാർന്നേ. അന്നവിടെ വയലുണ്ടാർന്നേ, വയൽ മുഴുവൻ കതിരുണ്ടാർന്നേ, കതിർ കൊത്താൻ കിളി വരുമാർന്നേ, കിളികൾ പാടണ പാട്ടുണ്ടാർന്നേ.
അന്നവിടെ തണലുണ്ടാർന്നേ, മൺവഴിയിൽ മരമുണ്ടാർന്നേ, മരമൂട്ടിൽ കളിച്ചിരി പറയാൻ ചങ്ങാതിമാർ നൂറുണ്ടാർന്നേ. നല്ല മഴ പെയ്ത്തുണ്ടാർന്നേ, നരകത്തിൽ ചൂടില്ലാർന്നേ, തീവെട്ടിക്കളവില്ലാർന്നേ, തിന്നണതൊന്നും വിഷമല്ലാർന്നേ. പണ്ടെങ്ങാണ്ടൊരു നാടുണ്ടാർന്നേ, ആ നാട്ടിൽ പുഴയുണ്ടാർന്നേ, പുഴ നിറയെ മീനുണ്ടാർന്നേ, മീനിന് മുങ്ങാൻ കുളിരുണ്ടാർന്നേ, കുളിരുണ്ടാർന്നേ. അന്നവിടെ വയലുണ്ടാർന്നേ, വയൽ മുഴുവൻ കതിരുണ്ടാർന്നേ, കതിർ കൊത്താൻ കിളി വരുമാർന്നേ, കിളികൾ പാടണ, കിളികൾ പാടണ പാട്ടുണ്ടാർന്നേ, കിളികൾ പാടണ പാട്ടുണ്ടാർന്നേ.
ഒരു മീന് ചത്തപ്പോൾ ടാങ്കിലുള്ള വെള്ളം കൂടി. എന്താണ് കാരണം? അങ്ങനെ കൈ.